നല്ല എക്സ്പീരിയൻസ്. മീനൊക്കെ ആദ്യമായിട്ട്, ഇത്രയും വലിയ സ്രാവിനെയൊക്കെ ആദ്യമായിട്ട് കാണുന്നു.
സ്രാവ് കണ്ടില്ല, നിരത്തി വെച്ചിട്ടുണ്ട്. ഒരു സബ്സ്ക്രൈബർ ഇവിടെ കണ്ടിട്ടുണ്ട്, റിഫാദ് എന്നാണ് പുള്ളി. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനുള്ളത് നരണിപ്പുഴ ബ്രിഡ്ജിൻ്റെ തൊട്ടടുത്താണ്. അതായത് കണ്ണേങ്കാവ് പൂരത്തിൻ്റെ ഭാഗമായിട്ട് വർഷങ്ങളായി നടത്തി വരാറുള്ള പൂരവാണിഭത്തിൻ്റെ കാഴ്ച കാണാനാണ് ഇന്ന് നമ്മളുടെ യാത്ര വരുന്നത്. അപ്പം welcome back to lathevlogs. Lathi വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകും. ഓക്കെ, അങ്ങനെ നമ്മൾ ഫൈനലി ഈ ഒരു പൂരവാണിഭം നടക്കുന്ന മടത്തിപ്പാടം എന്ന് പറഞ്ഞ ഈ ഒരു പാടത്തിൻ്റെ തൊട്ടടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാടത്ത് വെച്ചിട്ടാണ് വർഷങ്ങളായിട്ട് ഈ പൂരവാണിഭം നടക്കുന്നത്. അപ്പോൾ ആ ഒരു വാണിഭത്തിൻ്റെ കാഴ്ചകൾ നമ്മൾ അവിടെ പോയിട്ട് കാണിച്ചു തരാം. അടിപൊളിയാണ്. ഇപ്പം ഇങ്ങനെ സെറ്റായി വരണുള്ളൂ. ഒരുപാട് സംഭവങ്ങളൊക്കെ ഇങ്ങനെ നിറഞ്ഞിങ്ങനെ വരുന്നുണ്ട്. ആളിലൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ആ ഒരു വൈബ് ഉണ്ടാവും. നേരം വെളുക്കുന്ന വരെ ഈ ഒരു വാണിഭം ഉണ്ടാവും എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം അവിടെ പോവാം. ഇതിൻ്റെ ചരിത്രം എന്താണെന്നുള്ളത് നമുക്ക് കറക്റ്റ് അറിയില്ല. ഇവിടെ ആരെങ്കിലും ഈ നാട്ടുകാരെങ്കിലും കിട്ടുകയെന്നുണ്ടെങ്കിൽ ആ ചരിത്രം കൂടി നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പം വാണിഭത്തിൻ്റെ കാഴ്ചകൾക്ക് പോവാം. ഓക്കെ,
സ്വല്പം അച്ചാറിട്ടേട്ടാ.
അപ്പോൾ നല്ല മാങ്ങ ഉപ്പിലിട്ടത് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഈ മാങ്ങ ഉപ്പിലിട്ട് കഴിച്ചിട്ടാണ് തുടങ്ങാന്നുള്ളത്.
നാച്ചുറൽ ആയിട്ടുള്ള,
ഇതാണ്
അതെ, നമ്മൾ തനി നാടൻ സർബത്തുകളാണ് നമ്മളെടുത്തത്. നാച്ചുറൽ ജ്യൂസുകളാണ്, കുലുക്കി സർബത്ത്, അങ്ങനെയുള്ള ഐറ്റംസ്.
ഇവിടെ ജ്യൂസിന്റെ ഒക്കെ പരിപാടി തുടങ്ങാനായിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പാടത്താണ് കേട്ടോ. കണ്ടോ, പാടത്ത് ഇങ്ങനെ എല്ലാ കാര്യങ്ങളെല്ലാം ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു നേരെ ഓപ്പോസിറ്റ് ആയിട്ടൊരു ഓഡിറ്റോറിയം, ഒരു കല്യാണ മണ്ഡപം, വൈറ്റ് റോസ് കൺവെൻഷൻ സെൻറ്റർ. ഈ സെൻറ്ററിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള പാടത്താണ് ഈ ഒരു വാണിഭം വരുന്നത്. ചട്ടി, ഈ നാടൻ കൈതച്ചക്കയാണ് തോന്നുന്നില്ലേ അത്. ഇവിടെ ഈ ഫുഡൊക്കെ റെഡി ആയിക്കൊണ്ട് ഇരിക്കുന്നുള്ളൂ കേട്ടോ, സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് ഒരുപാട് സ്പേസിലാണ് ഈ ഒരു വാണിഭം വരുന്നത്. അപ്പം അത് നമുക്ക് കുറേ നടന്ന് കാണാനുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് കാണിച്ചു തരാം. സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ നോക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യാം. ആ ഇവിടെ ഇതാ ബായ്, ഇതാ ഫുഡുണ്ടാക്കുന്നു.
മണിക്കൂർ എണ്ണയിൽ കാച്ചിയെടുക്കുന്ന
ആ രസമായില്ലേ? കൂടാതെ
നിങ്ങൾ പരിചയപ്പെടുന്ന കുഴമ്പ്
ഇതൊരു വഴിയാണ് കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു വഴിയും കൂടി അപ്പുറം കൂടിയുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് വേറൊരു വഴിയും കൂടി. അങ്ങനെ മൂന്ന് വഴിയാണ് ഈ ഒരു വാണിഭത്തിൻ്റെ. അപ്പോൾ ഇവിടെ ഫുഡൊക്കെ ഇങ്ങനെ റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഐസ്ക്രീം. ആ tata bye bye. Hi bro, തുടങ്ങിയോ? തുടങ്ങുന്നുള്ളൂ. ഇവിടെ ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്ത് വെച്ച് ഇങ്ങനെ തുടങ്ങിയില്ലേ? അടിപൊളി.
പൈനാപ്പിൾ, മാങ്ങ, നെല്ലിക്കട്ട, ഉപ്പിലിട്ട.
പൈനാപ്പിൾ, മാങ്ങ ഉപ്പിലിട്ടത്. ഹായ്. ഒരുപാട് ആളുകളുണ്ട് കേട്ടോ കച്ചവടക്കാർ. ഇവിടെ ഫുഡിൻ്റെ എല്ലാം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പൊരിക്കടികളെ സംഭവങ്ങൾ, അതേപോലെ തന്നെ ഇവിടെ ഈ ഒരു കുട്ടികളെ വളമാല അങ്ങനത്തത്. പിന്നെ ഇവിടെ അധികം ഫുഡാണെന്ന് തോന്നുന്നില്ലേ ഈ ഒരു ഭാഗത്ത്. ആയി ഫുഡിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു. ഇവിടെ ബാഗുകൾ, ലേഡീസിൻ്റെ ബാഗാണ് കേട്ടോ. ഇതാണ് ഒരു മൂന്നാമത്തെ വഴി കേട്ടോ. നമ്മൾ വന്നത് രണ്ടാമത്തെ വഴിയിലാണ്, ഇത് മൂന്നാമത്തെ വഴി. മൂന്ന് വഴിയിൽ കൂടെയാണ് ഇങ്ങോട്ടുള്ള എൻട്രൻസ് വരുന്നത്. ഇവിടെ ഇതാ കുട്ടികളെ കളിക്കുന്ന കുറേ സംഭവങ്ങൾ, അതേപോലെ ഫുഡ് ഇവിടെ ലോഡുണ്ട് തോന്നുന്നു, എല്ലാ ഭാഗത്തായിട്ടുണ്ട്. നമ്മൾ പ്രധാനമായിട്ട് നമ്മളിത് നോക്കി നടന്നിരുന്നൊരു സ്ഥലമാണ്. നമ്മൾ ഈ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പ്രധാനമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ഫിഷിൻ്റെത്, വലിയ വലിയ ഫിഷൊക്കെ കിട്ടുന്ന ഏരിയ എന്ന് പറഞ്ഞ്. അപ്പോൾ അത് നോക്കാം. ഇവിടെ ദാ നല്ല മുളക് ബജിയൊക്കെ ഉണ്ട്, പൊരിച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഹായ്, ഹലോ, എങ്ങനെയുണ്ട്? ഫസ്റ്റ് ടൈം ആണോ വരണേ? അടുത്ത വീട്. ഓക്കെ.
സ്രാവ്, ആക്കറ, ആവോല്, ചെമ്മീന്, ഏട്ട, ആമൂറ്, കേര.
നീരാണ് ഇത്തരത്തിലുള്ള അസുഖം ഉണ്ടാക്കുന്നത്. ചർമ്മഭാഗങ്ങളിലും ദിവസം തുടങ്ങി നിൽക്കും, അവിടെ നീരൊലിക്കാൻ നിൽക്കും. ഒരു 3-4 ദിവസം കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞാൽ വീണ്ടും അവിടെ നീരൊലിക്കാൻ.
ഇതാണ് കണ്ണൻ സ്രാവ് കേട്ടോ. ഈ ഒരു സ്രാവിൻ്റെ വെയിറ്റ് വരുന്നത് 18.5 കിലോ ആണെന്നാണ് ഈ ബ്രോ പറയുന്നത് അല്ലേ? 18.5 കിലോ അല്ലേ? അപ്പോൾ നമുക്ക് പൊക്കൽ കുറച്ച് ടാസ്ക്കാണ്. വേറെ ഈ ഒരു ടേബിള് ഇത് പൊക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ താഴെ വീഴാൻ സാധ്യതയുണ്ട്. പൊക്കിയിട്ട് ഞാൻ താഴെട്ടിട്ടാലോ എന്നുള്ള പേടിയുണ്ട് അവർക്ക്. അപ്പം നമ്മൾ പൊക്കി ഇതെടുക്കുന്നില്ല. അപ്പോൾ ഈ ഒരു വാണിഭത്തിൻ്റെ പ്രധാന ഹൈലൈറ്റ് ആയിട്ടുള്ള സ്രാവാണ് കേട്ടത്. ഇവിടെ ഈ സ്രാവിന് എന്തോ ഒരു ചരിത്രം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
സ്രാവ് ഇവിടെ കൂടുതലും സ്രാവാണ് ആളുകൾ വാങ്ങുന്നത്.
വാങ്ങുന്നത്.
അതാണ് ഇതിന്റെ പ്രത്യേകത. സ്രാവാണ് കൂടുതലും വാങ്ങുന്നത്.
ഇത്രയും വലിയ സ്രാവൊക്കെ കണ്ടിട്ടുണ്ടോ? അടിപൊളിയല്ലേ?
500 500
500. ഓ,
ഒരെണ്ണം 500.
കിലോ 500.
മുത്താണ് നീ, പട്ടിൻ ചേലാണ് നീ, അത്രക്കുള്ളു പാട്ട് വരച്ചിട്ടുള്ളൂ.
പാടോ?
ഗായകനായി മാറും.
ഏതെടുത്താലും 10, ഏതെടുത്താലും 10.
ഇത് തോളിലൊക്കെ എനിക്ക്
അവിടെ നിൽക്കും. ഞാൻ അതൊന്ന് പിടിക്കാൻ നോക്കട്ടെ.
ഇജ്ജ് പിടിച്ചോ, കയ്യൊക്കെ വെള്ളമുണ്ട്, തലമ വെച്ചോ.
അമ്മ, ഇത് എന്ത് എന്ത് ഏത് ഭാഗം പിടിക്കണ്ടേ?
നമ്മളെ അഡ്രസ് പോവും. അല്ല, ഇങ്ങനെ പിടിക്കരുത്, കൊടലിറങ്ങും.
കൊടലിറങ്ങുന്ന എങ്ങനെ പിടിക്കണ്ടേ?
ഇങ്ങനെ പിടിച്ചോ.
നമ്മൾ ഈ വാണിഭത്തിന് വന്നിട്ട് ഇവിടെ കച്ചവടം ചെയ്യാൻ പോവാണ്. ഇത് എത്ര കിലോ? എത്ര
ഇത് എത്രടാ?
മൊത്തം എടുക്കാന്നുണ്ടെങ്കിൽ 200 രൂപക്ക് തരും കേട്ടോ. ഇതോ ഇതെങ്ങനെ ഇത് പൊക്കാൻ പറ്റുമോ?
200 റുപ്യക്ക്. അത് 550 റുപ്യ.
ആ ഇജ്ജ് പൊക്കിക്കോ, ഒക്കെ പൊക്കിക്കോ.
ഓ
കടലില് 3 സെന്റ് സ്ഥലമുണ്ട്.
മതി,
ജിമ്മിന് പോയിട്ട് പോയ ബാക്കി നാളെ
നല്ല വെയിറ്റ് ഇടടാ.
ഇനി ജിമ്മിന് പോയിട്ട് ആള് വരും പിന്നെ.
ഇനി ആ ഓലിയൊക്കെ കാണിച്ചു കൊടുക്ക്.
ഇതിന് 300 രൂപയുണ്ടോ? 300 രൂപക്കാണ് ഇവർ ഇവിടെ കൊടുക്കുന്നത് പറഞ്ഞത്.
മൊത്തം എടുക്കുമ്പോ.
അപ്പോൾ ഇത് മൊത്തം എടുക്കുമ്പോൾ കേട്ടോ, മൊത്തം എടുക്കുമ്പോൾ 300 രൂപക്ക് തരും എന്ന് പറഞ്ഞേ. പിന്നെ ഇത് ഈ ഒരു വാണിഭത്തിന്റെ ഭാഗമായിട്ട് സ്പെഷ്യൽ ഓഫറാണ്. ഇത് കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ഈ 300 രൂപയ്ക്ക് ആർക്കും കിട്ടൂല. അപ്പൊ നമ്മൾ വരെ കൂടെ കച്ചവടം ചെയ്യാൻ വേണ്ടി നിന്നാണ്. എങ്ങനെ ഉണ്ടാവും? പൊളിക്കൂലേ? ഈ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് സ്രാവാണ് കേട്ടോ. സ്രാവ് മീനുകളെ ഫുള്ള് കച്ചവടം വരുന്നത്. ആ തല വരെ ഉണ്ട് മൊത്തത്തിൽ കണ്ടോ, കച്ചവടം തകൃതിയായിട്ട് നടക്കുന്നുണ്ട്.
വേണ്ട, പുതിയ പുതിയ ചോരള ചോരള ചോരള. ആ നോക്കി വാങ്ങിക്കളിട്ടാ, ചോരള നോക്കി വാങ്ങിക്കളി. ആ പൂപ്പ മീനല്ലത്. ആ ചോര കണ്ണസ്രോട്ട ഒറിജിനൽ മീൻ നോക്കി വാങ്ങിക്കളി. ആ
ഇങ്ങനെ വൈബായി വരണുള്ളൂ കേട്ടോ. തിരക്കൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങുന്നുള്ളൂ. ഇവിടെ ഡ്രസ്സിൻ്റെത് അതേപോലെ തന്നെ കത്തികളൊക്കെ വെക്കുന്നൊരു ഷോപ്പാണ്. ഇതിൽ തന്നെ ഉണ്ട് ഈ ഒലക്കല്ലേ, ഒരല് ഒലക്ക, അതിൻ്റെ അത്, പിന്നെ അതേപോലെ മഴു, അതേപോലെ ചെരുപ്പ്, കച്ചവടം ഇങ്ങനെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഈ ഒരു സൈഡിൽ കംപ്ലീറ്റ് മീനാട്ടോ. ഈ തല വരെ ഉണ്ട് മീൻ. കുറച്ചും കൂടി കഴിഞ്ഞാൽ ഇവിടെ ഒന്നും നിൽക്കാൻ പറ്റില്ല, നല്ല തിരക്കാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവിടെ ഇങ്ങനെ എല്ലാവരും വരുന്നത് ഈ ഒരു ഏരിയയിലേക്കാണ്, ഫിഷിൻ്റെ ഒരു ഏരിയയിലേക്ക് വരുന്നത്. ഈ ഫിഷിൻ്റെതാണ് ഇവിടെ ഒരു ഹൈലൈറ്റ് എന്ന് തോന്നുന്നു. അതാണ്.
We have red velvet, blueberry, black currant, Spanish chocolate, pista butter, mango, tender coconut, black currant. We have also Spanish delight, vanilla, strawberry, pista butter, caramel. We have also special caramel, also Laza ice cream. The real taste, real ice cream.
Hello പോയി, നമ്മളെ വീട്ടിലുള്ള അതേ പൂച്ചക്കുട്ടികൾ. ഒന്നിന് 500 രൂപയാണ് പറയുന്നത്. ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ട് കേട്ടോ, അയാൾ താഴെയാണ് ഉണ്ടാ. പൂരവാണിഭം ഇതാ വൈബായിരിക്കുന്നത്, മൊത്തത്തിൽ കളറായിട്ടുണ്ട് കേട്ടോ. ഇതാ അത്യാവശ്യം നല്ല തിരക്കുമായിട്ടുണ്ട്. ആ ഭാഗത്ത് ഉള്ള റോഡിൽ മൊത്തം വണ്ടി ബ്ലോക്ക് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. തിരക്കങ്ങനെ കൂടി കൂടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിനി ഒന്നും കൂടി ആ ഭാഗത്തുള്ള കാഴ്ച കാണിച്ചു തരാം. നമ്മൾ നേരത്തെ വന്ന ടൈമിന് അവിടെ മൊത്തത്തിൽ ഓണായിട്ടില്ല. ഇനി അപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് വരാമെന്നുള്ളതിന് നമ്മൾ ഒന്ന് പുറത്തൊക്കെ പോയിട്ട് അത് രണ്ടാമത് വന്നതാണ്.
2 കിലോ 100 രൂപ.
2 കിലോ 100 രൂപ. ചെറുതില്ലേ? ഇത് എവിടുന്ന പറ്റും നിങ്ങള്? ഹായ്,
വാളക്കുളം.
വാളക്കുളം. 2 കിലോ 100 നാടൻ പൈനാപ്പിൾ. നല്ല മധുരം ഉണ്ട് കേട്ടോ.
ദഹിക്കാത്തൊക്കെ ദഹിപ്പിക്കുകയും ചെയ്യും.
ജയിക്കാത്തൊക്കെ ജയിക്കൂലേ?
ആ, ദഹിക്കാത്തൊക്കെ ദഹിപ്പിക്കുകയും ചെയ്യും. നല്ല സാധനം ഉണ്ടാവും.
എല്ലാത്തിന്റെ റിവ്യൂ എടുക്കുക, അതേമാതിരി വാങ്ങി കഴിക്കുക. നിങ്ങളെ പേരെന്താണ്?
2 കിലോ 100 റുപ്യ, 2 കിലോ 100 റുപ്യ കൊണ്ടേക്കോളി ബിരിയാണി.
നിങ്ങളെ പേരെന്താ? മുസ്തഫ. നമ്മളിവിടെ വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളൊരു സബ്സ്ക്രൈബർ ഇവിടെ കണ്ടിട്ടുണ്ട്, റിഫാദ് എന്നാണ് പുള്ളി. നമ്മളെ വീഡിയോസൊക്കെ കാണാറുണ്ട് തന്നെ. ഭയങ്കര സന്തോഷമായിട്ടാണ് കണ്ടപ്പോൾ. അപ്പോൾ പൊന്നാനിയിലാണ് വീട് അല്ലേ? അല്ലേ പൊന്നാനിയല്ലേ? ബ്രോ എന്താ ചെയ്യുന്നത്? വണ്ടിയിലാണ്. അപ്പോൾ അവൻ്റെ ഫാമിലി എല്ലാവരും അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കൊരു വീഡിയോ എടുക്കാം, വീഡിയോയിൽ പെടുത്താന്ന് പറഞ്ഞിട്ട് അങ്ങനെ പുള്ളിനെ വിളിച്ച് നിർത്തി വീഡിയോ എടുക്കണം. ആ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. ഇൻഷാ അല്ലാ കാണാം. ഒരുപാട് ചെടികളും അതേപോലെ തന്നെ ഫലവൃക്ഷങ്ങളും വിത്തുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് എല്ലാത്തിൻ്റെ വിത്തും ഉണ്ടെന്നാണ് പറയുന്നത്. റേറ്റ് കുറഞ്ഞിട്ട് കിട്ടുന്ന ഒരു ഏരിയയാണിത്. അതേപോലെ തന്നെ ചട്ടീൻ്റെ കുറേ ആൾക്കാരുണ്ട്. പിന്നെ ഫുള്ള് വാണിഭം, എല്ലാ സംഭവങ്ങളും ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇതിൻ്റെ അകത്ത് ഇല്ലാത്ത ഒരു സാധനം ഇല്ല കേട്ടോ. എല്ലാം റേറ്റ് കുറഞ്ഞ് കിട്ടുന്ന ഒരു ഏരിയയാണ്. എന്താ പറയാ നോക്ക. എങ്ങനെയുണ്ട് കച്ചവടം ഉണ്ടോ? കുറവാ? വരാറുണ്ടോ സ്ഥിരം? എവിടെ വീട്? എവിടെ? പാലക്കാട്. ഈ ഒരു ഭാഗത്ത് നമ്മൾ നേരത്തെ പോകുന്ന ടൈമിൽ ഇവിടെ വലിയ തിരക്കൊന്നും ആയിട്ടില്ല ഇനിയിട്ട്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് കച്ചവടക്കാരും അതേപോലെ ഫുഡിൻ്റെ ഈ ഒരു ഭാഗം ഓക്കെ ആയിട്ടുണ്ട്. നല്ല തിരക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ ഈ കുറത്തികളില്ലേ, അവരുണ്ട് കുറേ ആൾക്കാർ. ഹായ്, മൊത്തം കളറാകുന്ന ഒരു സംഭവമുണ്ട്. ഈ ഒരു ഇതില്ലേ ബലൂണിൻ്റെ ആൾക്കാരാണ് ഫുള്ള് ബായിമാർ. ഈ ഭാഗത്തേക്ക് അടുക്കാൻ പറ്റുന്നില്ല കേട്ടോ, നല്ല തിരക്കാണ്. കോഴിക്കോട് ഹൽവ ഒക്കെ ഉണ്ട് ആ ഭാഗത്ത്. അതേമാതിരി പീപ്പിളിൻ്റെ ആൾക്കാർ ഓരോ സ്ഥലത്ത് ഇങ്ങനെ തമ്പടിച്ച് നിൽക്കുന്നുണ്ട്. അവരിങ്ങനെ ഒരു ട്രാഫിക് പോലെ എല്ലാ ഏരിയയിലും ഉണ്ട് ഇവർ ബൈമാർ. Hi bye hi. സ്രാവ് കണ്ടില്ല, നിരത്തി വെച്ചിട്ടുണ്ട് ഫ്രഷ് സാധനങ്ങൾ. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഫ്രഷ് സ്രാവ് കിട്ടുന്നുള്ളത്. അത് അത്യാവശ്യം നല്ല വലിയ സ്രാവുകൾ. ഒരു സ്രാവിൻ്റെ വലിപ്പം കണ്ടില്ല. നമ്മൾ ഉച്ച ടൈമിൽ ഇവിടെ വന്നിട്ടുണ്ട് ഇനി, പക്ഷേ അപ്പോൾ തിരക്കായിട്ടില്ല ഇനി. ഇപ്പം അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇവിടെ മീൻ മേടിക്കുന്ന ആ ഏരിയയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഹലോ,
നല്ല സൂപ്പർ മീൻ. മറ്റേ എല്ലാ നമ്മുടെ കണ്ണങ്കാപുരത്തിന് എല്ലാ പ്രാവശ്യവും നമ്മൾ വരലുണ്ട്. അടിപൊളി മീനാണ്, നല്ല സൂപ്പർ. ഇതൊരു 4-5 കിലോൻ്റെ ഉള്ളിൽ, ഇതൊരു 3 കിലോ 3.5 കിലോ അതിനുള്ളിൽ, ഇതൊരു 15 കിലോ അതിനുള്ളിൽ വലുത് 15 കിലോ. അതൊക്കെ ഇത് രണ്ടും 15 കിലോൻ്റെ ഉള്ളിൽ വലുത്. ആ ഞങ്ങളൊരു 10-500 കിലോ.
അതെ, തീരോ?
ആ അത് തീരും. അത് എല്ലാ പ്രാവശ്യം വരുന്നതാണ്.
നമ്മളിവിടെ ഏറ്റവും കൂടുതൽ സ്രാവാണ് സെയിലാവുന്നത്. അപ്പോൾ അതിങ്ങനെ നമ്മൾ ഓരോ ആൾക്കാരോട് അഭിപ്രായം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് ആദിത്യൻ, സിനാന്, പിന്നെന്താ പേരെന്താ, ഫറാന്, അനികൃഷ്ണ,
അനൈ കൃഷ്ണ. അനൈ കൃഷ്ണ.
അനയ് കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാവരും നമ്മളെ വീഡിയോ കാണാറുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ വന്നാട്ടോ. ഇനി thanks bro. ഇവിടെ തന്നെയാണോ വീട്?
ആ, അവിടുത്തെ നേരമാലം പാത്താ.
എരമംഗലം ഭാഗത്താണ്. അപ്പോൾ നമ്മളെ ഷോർട്സൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? Thank you. അപ്പോൾ എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട് ഇവിടെ?
കുഴപ്പമില്ല, ഞങ്ങളെ കൊല്ലം വരാല്ലോ, അടിപൊളി തന്നെ.
ഇവിടെ അടുത്ത് തന്നെ അല്ലേ? അപ്പോൾ കണ്ടതിൽ സന്തോഷം. കാണാം. സ്രാവിൻ്റെ ഇതാണ് സെയിൽ ഏറ്റവും കൂടുതൽ വരുന്നത്. അതേപോലെ തന്നെ അതുകൊണ്ടാണ് ഇവിടെ ഫേമസ് ആവുന്നത് കേട്ടോ. ആ പോയിക്കോളൂ പോയിക്കോളൂ. അപ്പോൾ എന്താ സംഭവം എന്നുള്ളത് നമ്മൾ കുറേ ആൾക്കാരോട് ചോദിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് അതിന്?
ഇവിടെ എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഇവിടെ കുറേ കാലം കൊണ്ട് ഈ മൂക്കൊല വാണിയം, കണ്ണങ്കാവ് പോലത്തെ വാണിയം എന്ന് പറഞ്ഞാൽ തലേ ദിവസം ഉള്ളപ്പോൾ ഇന്നാണല്ലോ, ഇന്നിപ്പോൾ നാളെ വെള്ളിയാഴ്ചയാണ്, ഇന്നാണ്, ഇന്ന് വ്യാഴാഴ്ചയാണ്. ഈ ദിവസങ്ങൾ കംപ്ലീറ്റ് ആൾക്കാർ വന്ന് ചേരുന്നത് ഈ വാണിഭമുള്ള കാരണം കൊണ്ട് പല ആൾക്കാരും പല ഭാഗത്തു നിന്നും വന്ന് ചേരുന്ന സ്ഥലമാണ് ഈ വാണിഭ്യം. ഇവിടെ ഇന്ന് വന്നു കഴിഞ്ഞാൽ സകലത്ര സാധനങ്ങളും ഇവിടെ കിട്ടും. ഇവിടെ ഇന്നെന്നില്ല, അച്ഛനമ്മയില്ലാത്ത എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുന്ന സ്ഥലമാണ് ഈ തർത്തിപ്പുറത്തുള്ള ഈ വാണിയം. പിന്നെയെന്ന് പറഞ്ഞാൽ കൂടുതലും ഇവിടെ ആൾക്കാർ ഗൾഫുകാരൊക്കെ ഉള്ള കാരണം കൊണ്ട് പിന്നെ ഗൾഫുകാരല്ലാത്തവരും മാത്രം ഉണ്ട് കേട്ടോ. അപ്പോൾ അവരുണ്ടാകുമ്പോൾ ഇവിടെ കൂടുതൽ മീനിന് വേണ്ടിയിട്ട് ആൾക്കാർ പറഞ്ഞാൽ നാളേക്കുള്ള മീൻ ഇന്ന് അവർ വാങ്ങി വെക്കുകയാണ്. നാളെ രാവിലെ പോയിട്ട് മീൻ വാങ്ങാൻ പോവില്ല. ഇത്രയും വലിയ സ്രാവ് ഇവിടെ സാധാരണ ഇവിടെ കിട്ടാറില്ല, ഇവിടെ കിട്ടുന്നില്ല.
എവിടെയും കിട്ടൂല അല്ലേ?
ഇപ്പോൾ എരമംഗലം, മാറഞ്ചേരി അവിടെയൊക്കെ മീൻ വാങ്ങുന്നുണ്ടെങ്കിലും കൂടിയിട്ട് ഇത്രയും വലിയ സ്രാവിനെ കാണാറില്ല. അപ്പോൾ വാങ്ങുമ്പോൾ ഫ്രഷ് സാധനമായിട്ട് എല്ലാവരും വാങ്ങുന്നത് അത്രയേ ഉള്ളൂ.
ഫ്രഷ് സാധനം അല്ലേ? ഹലോ ഹലോ, പോയി എങ്ങനെയുണ്ട്? ഹായ്.
ആ 8 മാസമായ ആളോടെ ചോദിക്കണേ എങ്ങനെയുണ്ട്?
നല്ല എക്സ്പീരിയൻസ് ആയി. ഇപ്പൊ malappuram ത്ത് വന്നിട്ടുള്ളൂ. ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. നല്ല എക്സ്പീരിയൻസ്. മീനൊക്കെ ആദ്യമായിട്ട് ഇത്രയും വലിയ സ്രാവിനെയൊക്കെ ആദ്യമായിട്ട് കാണുന്നു.
എവിടെ വീട്? എവിടെ?
ബാക്കിയില്ല, തിരുവനന്തപുരം.
അതെ, ഇവിടെ വർക്ക് ചെയ്യണോ?
ഇവിടെ വർക്ക് ചെയ്യും സ്കൂളിൽ ടീച്ചേഴ്സ്.
എന്താ ടീച്ചർ?
Okay, thank you.
വിത്തുകളും തയ്യുകളുമാണ് ഇവിടെ ഉള്ളത്. എന്താ എല്ലാ ജാതി വിത്തുകളും ഉണ്ട് അല്ലേ? ഇത് എവിടുന്ന് വന്നിട്ടാ? മണ്ണുത്തിന്ന് വന്നിട്ടാ? എങ്ങനെയുണ്ട് കച്ചവടം ഉണ്ടോ? കുഴപ്പമില്ല അല്ലേ? ഇപ്പോൾ ഗൾഫിൽ നിന്ന് വന്നതാണ് ഇക്ക. എവിടെ? ഇവിടെയാണ് വീട്?
അതെ, അവിടെ അടുത്താ.
എന്താ പേരെന്താണ്?
ഷബീർ.
ഷബീർ. ഗൾഫിലൂടെ എങ്ങനെയുണ്ട് വാണിഭം?
ദുബായിൽ. വാണിഭം സെറ്റാണ്, കുഴപ്പമില്ല.
ഇതിനായിട്ട് വന്നാണ്?
ആ, അതിനായിട്ട് വന്നു.
എല്ലാ പ്രാവശ്യം വരാറുണ്ടോ?
ആ.
ഇത് എത്രാമത്തെ പ്രാവശ്യമാണ് കാണാൻ വരുന്നത്?
കാണാൻ വരുന്ന ഇതിപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ്.
ആ, അതല്ല, എല്ലാ വർഷവും വരാറുണ്ടോ നോക്കിയാ?
ആ, അതെ, എല്ലാ വർഷവും വരലുണ്ട്.
ചെറുതാവുന്ന മുതൽ വരുന്നുണ്ട് അല്ലേ?
ആ, അതെ അതെ.
എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തത്?
ഇപ്രാവശ്യം സെറ്റ് അടിപൊളിയാണ്.
പൊളി സെറ്റ്.
പൊളിയാണ്.
ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടോ?
ഇല്ല, ഫാമിലി ഇല്ല.
പുള്ളിൻ്റെ ഒരു ഫ്രണ്ട് നമ്മളെ ക്യാമറൻ്റെ ബാക്കിലുണ്ട് കേട്ടോ. എന്താ പേരെന്താ പുള്ളിൻ്റെ?
ബിലാൽ.
ബിലാൽ എന്ന് പറഞ്ഞ ഫ്രണ്ട് ബാക്കിലുണ്ട്. ഈ ചിരിച്ചു നിൽക്കുകയാണ് വീഡിയോയിൽ വരെ ചമ്മലായിട്ട്.
ആ,
അപ്പോൾ ഏതായാലും കണ്ടതിൽ സന്തോഷം. കാണാം, ബൈ.
ഓക്കെ, ശരി, ഓക്കെ.
Kannenkavu പൂരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു വാണിഭം ഉണ്ടല്ലോ, പൂരവാണിഭം. ഈ ഒരു വാണിഭം വരുന്ന ഒരുപാട് വർഷം മുന്നേ കേട്ടോ. അതിൻ്റെ ചരിത്രം കുറേ ആൾക്കാരോട് നമ്മൾ ചോദിച്ചിട്ട് കറക്റ്റ് കിട്ടിയിട്ടില്ല. കുറച്ച് ആൾക്കാർ പറഞ്ഞു തന്നൊരു അനുഭവം വെച്ചിട്ട് പറയുകയാണെന്ന് എന്താ വെച്ചാൽ, പണ്ട് ഇവിടെ കുറേ കൃഷികളൊക്കെ നടന്നിട്ടുണ്ടായിന്. കൃഷി കഴിഞ്ഞ് കൊത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു സ്ഥലത്ത് കൊടുന്നിട്ട് ഈ പച്ചക്കറികളെല്ലാം കൊടുന്ന് സെയിൽ ചെയ്യും. ആ സെയിൽ ചെയ്യുന്ന സംഭവങ്ങൾ ഇവിടെ കുറേ ആൾക്കാർ വന്ന് വാങ്ങിക്കും. അത് ബാർട്ടർ സമ്പ്രദായമായിരുന്നു. കൊടുക്കൽ വാങ്ങൽ. അന്ന് ക്യാഷിൻ്റെ ഇതല്ലല്ലോ, എന്തെങ്കിലും സാധനം കൊടുത്തു കഴിഞ്ഞാൽ അതിന് റിട്ടേൺ ആയിട്ട് വേറെ സാധനങ്ങൾ കൊടുക്കുകയായിരുന്നു. ആ ഒരു ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വാണിഭം നടക്കുന്നത് കേട്ടോ. ഇപ്പോൾ പക്ഷേ കുറേ ആൾക്കാർ പുറത്തുള്ള ഭായിമാരൊക്കെയാണ് ഈ കച്ചവടങ്ങളെല്ലാം നടത്തുന്നത്. പിന്നെ ഇവിടെ പ്രധാനമായിട്ട് വരുന്നത് സ്രാവ്, ഏറ്റവും വലിയ സ്രാവുകളൊക്കെ കിട്ടുന്ന ഒരു വാണിഭം കേട്ടത്. ഇവിടുന്ന് ഫ്രഷ് സ്രാവ് കിട്ടുന്ന റേറ്റ് കുറഞ്ഞ് കിട്ടുന്ന ഒരു ഏരിയ ആണിത്. അപ്പോൾ അധികം ആൾക്കാർ ഈ മീൻ മേടിക്കാനാണ് ഇവിടെ വരുന്നതും ഈ ഒരു വൈബ് കാണാനായിട്ട്. ഒരുപാട് ഡിസ്റ്റൻസിലാണ് ഈ ഒരു വാണിഭം നടക്കുന്നത്, പൂരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ വാണിഭം നടക്കുന്നത്. അപ്പം അതാണ് ഈ ഒരു പൂരത്തിൻ്റെ ഒരു ചരിത്രം നമുക്ക് ചെറുതായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ്. അപ്പോൾ ഇനി നമ്മൾ ജസ്റ്റ് ഇവിടെ ഒന്ന് വൈൻഡപ്പൊക്കെ ചെയ്യാന്നുള്ളതിലാണ്. ഇത് ഇവിടുന്ന് നമ്മൾ പരിചയപ്പെട്ട മക്കളാണ് കേട്ടോ. നിങ്ങളൊക്കെ എവിടെ വീട്? എവിടെ വീട്? ഇവിടെ അടുത്ത് തന്നെയാണ്. ഇവൻ്റെ വീട് പന്താവൂര്. സബ്സ്ക്രൈബ് ചെയ്തോ? Thank യുടാ മുത്തേ. വാ, ഇവർ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്താലോ ഇവരൊക്കെ. ആ നിൽക്ക് നിൽക്ക്, എല്ലാവരും കണ്ടോട്ടെ. എല്ലാവരും ഒരു ഹായ് പറഞ്ഞ്. ഹായ് ഹായ്, എല്ലാവരും ഹായ് ഹായ്. വാ, അടിപൊളി. എന്താ സംഭവം? സാൻഡ്വിച്ച്, തവ സാൻഡ്വിച്ച്, അടിപൊളി. Hello bye bye.
നമ്മൾ സാധാരണ ഒരു സബ്ജയിൽ പോയാലേ
മുസമ്മിലിന് ഈ ഒരു സാധനം വേണമെന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ അവർ പറഞ്ഞത് 80 60ഒക്കെയാണ് പറയുന്നത്. എത്രയ്ക്ക് തരും ലാസ്റ്റ്? ഞാൻ അതേപോലെ ഒരു ഇത് പേശിയിട്ടേ എന്നോട് അങ്ങനെ പേശരുതെന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ. പക്ഷെ ഇവരോട് പേശിയാലേ തന്നെ നമുക്ക് കാര്യം നടക്കുള്ളൂ. ബൈ പറയും, എത്രയാണ് ലാസ്റ്റ്? എത്ര പറ ബൈ? 50 രൂപ.
പരിപാടി അടിപൊളി പരിപാടിയല്ലേ? കണ്ണങ്കാവ് വില പൂരം എന്ന് പറഞ്ഞല്ലേ നമ്മളെ നാട്ടു പ്രദേശത്തൊക്കെ അടിപൊളി പൂരം. അപ്പോൾ ഞങ്ങൾ വാണിഭം സൂപ്പറാണ്.
വാണിഭം എങ്ങനെയുണ്ട്?
ഞങ്ങളൊരു ഭാഗത്ത് എത്തിയിട്ടുള്ളൂ. ഞങ്ങളിപ്പോൾ എല്ലാ കൊല്ലം വരാറുള്ളതാണ്. ഇപ്രാവശ്യം കുറച്ച് നേരം വൈകിയെന്നുള്ളൂ. പക്ഷേ വാണിഭം ഞങ്ങൾ എല്ലാ കൊല്ലം ഇവിടെ എത്താറുണ്ട്. പിന്നെ ഇതിനു വേണ്ടി ഞാൻ വന്നുള്ളത് ബഹ്റിനാന്നുള്ളത് പൂരങ്ങൾ കാണാൻ വേണ്ടി വന്നാ.
അതെ, പൂരങ്ങൾ കാണാൻ വേണ്ടി മാത്രമായിട്ട് വന്നു.
ആ പൂരങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ആ വന്നില്ല. ഞാൻ എടപ്പാളാണ് വീട്. പക്ഷേ എല്ലാ കൊല്ലം വരാറുണ്ട്.
പേരെന്തായിരുന്നു? പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഷാജി.
ഫാമിലി ആണല്ലേ?
ആ അത് മോനാണ്, ഇത് കൂട്ടുകാരനാണ്, കൂട്ടുകാരുടെ മക്കളെ എല്ലാവരും ഉണ്ട്.
തുരുമ്പിന്റെ എനർജി കിട്ടാൻ മാത്രമല്ല, പല രോഗങ്ങൾക്കാക്കുന്ന പദാർത്ഥത്തെ ഉത്തമ പാനീയം കൂടിയാണിത്. അതെ, രുചികരമായ കരിമ്പിൻ ജ്യൂസ് കുടിക്കുവാൻ നിങ്ങളേവരെയും ക്ഷണിക്കുന്നു. ശരീരം തണുപ്പിക്കുവാനും സാധിക്കുന്ന ഒരു ഉത്തമ പാനീയം കൂടിയാണിത്. അതെ, രുചികരമായ കരിമ്പിൻ അംശങ്ങളില്ല ശുദ്ധമായ കരിമ്പിൻ പാനീയം ഈ സ്ഥാപനത്തിൽ നിങ്ങൾക്ക് ലഭ്യമാണ്.
ഇവിടെ കുട്ടികൾ ഒരുപാട് കളിസാധനങ്ങളുണ്ട്. നമ്മളെ മുസമ്മിൽ എന്തൊക്കെയോ സാധനം പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇതാ BP ഒക്കെ ഉണ്ട്. ഇത് സൗണ്ട് ഇല്ലല്ലോ. ഇതുണ്ടോ?
പച്ചമാങ്ങ പച്ചമാങ്ങ
പച്ചമാങ്ങ ഒക്കെ പച്ചമാങ്ങ തന്നെ.
ഒക്കെ പച്ച
നാളെ കാണട്ടോ, നെറ്റില് കാണണേ.
കണ്ണ.
അയക്കോറാവോലി അയിലാവോലി ഒക്കെ കറി വെക്കാം.
ഭൂമിയിലെ ജലനീരത്തുണ്ടാകുന്ന ഒരു വൃക്ഷമാണ് ദേവതാരം.
കണ്ണങ്കാവ് പൂരത്തിന്റെ ഭാഗമായിട്ടുള്ള പൂരം വാണിഭമാണ് ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇവിടുന്ന് പരിചയപ്പെട്ടാണ് ഇവര് നമ്മളെ വീഡിയോ ഒക്കെ കാണാറുണ്ട് എന്നൊക്കെയാണ് പറയുന്നത് അല്ലേ? കാണാറുണ്ട്. ആ ഓക്കെ. അപ്പോൾ വീഡിയോ ഒക്കെ കാണാം, എല്ലാവരും കാണാം, സപ്പോർട്ടൊക്കെ ചെയ്യുക. അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഈ ഒരു പരിപാടി എല്ലാ വർഷവും ഇവിടെ ഉണ്ടാവുന്നതാണ് കേട്ടോ. ഈ ഒരു പാടത്ത് വെച്ച് നടത്തുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഈ പരിപാടിക്ക് വരാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ, വരാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത വർഷം വരിക. പൂരത്തിൻ്റെ തൊട്ടടുത്ത ദിവസമാണ്. ഇപ്പോൾ നാളെയാണ് പൂരം വരുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നത്തെ ദിവസമാണ് ഈ ഒരു ഉത്സവം ഇത് വരുന്നത്, ഈ ഒരു വാണിഭം വരുന്നത്. അപ്പോൾ എല്ലാവരും വരിക, കാണുക, എൻജോയ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരണേ വരെ ഓക്കെ, ബൈ ബൈ.